ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പോയിന്റ് സിറ്റി ഒന്നും അല്ല കേട്ടോ. ഇപ്പം ക്രിസ്മസ് ഒക്കെ ആകാനായത് കാരണം നമ്മുടെ പോയിന്റ് സിറ്റിയൊക്കെ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല സുന്ദരികളായിട്ട് നിറയെ പൂക്കളായിട്ട് നിൽപ്പുണ്ട്. പക്ഷെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പീസ് ലില്ലിയാണേ. പീസ് ലില്ലീൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് പീസ് ലില്ലി. പക്ഷേ നമ്മൾ ഔട്ട്ഡോർ വെക്കുമ്പം നമുക്ക് നല്ലൊരു സൺഷെയ്ഡ് ഉള്ള സ്ഥലത്തേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. അൻപത് ശതമാനം മാത്രം നമുക്ക് ഒരു വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇല്ലെങ്കിൽ വെയിൽ ഒത്തിരി വെയിലായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇലകളൊക്കെ ഇങ്ങനെ പൊള്ളിപ്പോവാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. ഇത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ വെയിലത്തെടുത്ത് വെക്കുന്ന വെച്ചേക്കുന്ന കാരണം ഇതിൻ്റെ ഇലയ്ക്കൊക്കെ ഒരു ഒരു മഞ്ഞ കളറും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പീസ് ലില്ലി പല ടൈപ്പിലുണ്ട്. ഇതിൻ്റെ പൂക്കളുമുണ്ട്. ഇത് ഒരുപാട് വലിയ പൂക്കളുള്ളതാണ്. അതുപോലെ ചെറിയ പൂക്കളുള്ള പീസ് ലില്ലി ഉണ്ട്. അതുപോലെ ഡ്വാർഫായിട്ട് വരുന്ന ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ, ഇതെല്ലാം വലിയ ഇലയാണ്. ആ ചെറിയ പൂക്കളുണ്ടാകുന്നതിൻ്റെ അതുപോലത്തെ അതുപോലെ ഇലയും ചെറിയ കുട്ടി കുട്ടി ഇലകളും പൂക്കളും ഒക്കെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇൻഡോറായിട്ട് നമ്മൾ വളർത്തുമ്പോൾ പോലും നമുക്ക് ഒരു ചെറിയ ഒരു വെയിലൊക്കെ കിട്ടിയാൽ മാത്രമേ പൂക്കൾ നിറയെ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഇൻഡോർ വളർത്തുമ്പോൾ നമ്മൾ ഒരു ജനലിൻ്റെ ഒരു സൈഡിലോ ഒക്കെ ഒരു ഇച്ചിരി വെളിച്ചമൊക്കെ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ വളർത്തുന്നതാണ് കേട്ടോ നല്ലത്. പിന്നെ നമ്മൾ ഇൻഡോർ വളർത്തുമ്പോൾ നമുക്ക് നമ്മുടെ ബെഡ്റൂമിലോ നമ്മുടെ ഹാളിലോ ഒക്കെ എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാസ റെക്കമെൻഡ് ചെയ്യുന്ന എയർ പ്യൂരിഫയർ പ്ലാന്റിൽ ഒരു പ്ലാന്റാണ് പീസ് ലില്ലി. അപ്പം നമുക്ക് നമ്മുടെ ഇൻഡോറൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അതുപോലെ എന്താ പറയുക, പിന്നെ അതുപോലെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ പ്ലാന്റ്സൊക്കെ വള വളർത്തുന്നത്. നമുക്ക് ഇതിന് വെള്ളം നമ്മൾ പോട്ടിലൊക്കെ വളർത്തുമ്പോൾ നമുക്ക് ഓവറായിട്ട് വാട്ടറൊന്നും കൊടുക്കണ്ടെങ്കിൽ പോലും നമുക്ക് ഈ പീസ് ലില്ലീനെ നമുക്ക് വെള്ളത്തിൽ വളർത്താൻ പറ്റും. ആ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് വെള്ളത്തിലും വളർത്താം. അപ്പോഴും നന്നായിട്ട് നമുക്ക് പൂക്കളൊക്കെ കിട്ടും കേട്ടോ. പീസ് ലില്ലി എന്ന് പറയുന്നത് നമുക്ക് വളർത്താൻ ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമുള്ള പ്ലാന്റൊന്നുമല്ല കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ചോട്ടിൽ നോക്കിക്കാൽ നമുക്ക് ഒത്തിരി പെട്ടെന്ന് ഒത്തിരി തൈകളൊക്കെ നിറഞ്ഞ് നമ്മുടെ പെട്ടെന്ന് ഇത് പോട്ട് നിറഞ്ഞു വരുന്ന ഒരു പ്ലാന്റാണേ. ഇത് കണ്ടോ, തൈകളൊക്കെ പെട്ടെന്ന് ആവും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം പത്തിഞ്ചിൻ്റെ പോട്ടിലാണ് നിൽക്കുന്നത്. എന്നിട്ട് തന്നെ ഇതിൻ്റെ ചോട്ടിൽ നിറച്ചും തൈകൾ തിങ്ങി നിറയും. അപ്പം നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ ഒരു പോട്ടിലെ തൈകൾ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കി എടുക്കാം കേട്ടോ.
ഉം, ഉം.
ഇത് കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ ഒരു കൈയിനെ കഴിഞ്ഞൊക്കെ ഒത്തിരി വലിപ്പത്തിലുള്ള പൂക്കളാണ്, വലിയ പൂക്കളുണ്ടാകുന്ന പീസ് ലില്ലി അത്.
ഇത് വലിയ ഇങ്ങനെ പൊക്കമുള്ള,
ആ ഒത്തിരി പൊക്കമുള്ള പൂക്കളുണ്ടാവും.
അതിന് ഞാൻ വലിയ പൊക്കമുള്ള ഞാൻ കണ്ടു.
ആ പീസ് ലില്ലിക്ക് വളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് വേണമെങ്കിൽ കെമിക്കൽ വളങ്ങളും ഉപയോഗിക്കാം, ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളും ഉപയോഗിക്കാം. ചാണകവെള്ളം നേർ നേർപ്പിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ പുളിപ്പിച്ചിട്ട് അതും ഒഴിച്ചു കൊടുക്കാം. പിന്നെ എൻ പി കെ ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെയൊക്കെ ഇഷ്ടമുള്ള അനുസരിച്ച് എന്ത് വളം വേണമെങ്കിലും പീസ് ലില്ലിക്ക് കൊടുക്കാം കേട്ടോ. അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒത്തിരി രോഗങ്ങളൊന്നും ഉള്ളയൊരു പ്ലാന്റ് അല്ല പീസ് ലില്ലി. പിന്നെ ഈ ഇരിക്കുന്ന പ്ലാന്റിനൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒച്ചിൻ്റെ ശല്യം. ഇവിടുത്തെ ചെടികൾക്കൊക്കെ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒച്ചിൻ്റെ ശല്യം കാണുന്നത്. അതാണ് ഈ ഇലയൊക്കെ മുഴുവനും ഉണ്ട് എല്ലാം ഇങ്ങനെ ഒച്ച് തിന്നിട്ട് അങ്ങനെ ഷെയ്ഡിൽ നിന്ന് മാറ്റിക്കൊണ്ട് ഇവിടെ വെച്ചതാണ് കുറച്ച് ദിവസമായിട്ട്. അങ്ങനെ ഈ വെയിലത്തിരുന്ന കാരണമാണ് ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ പൊള്ളി പോയേക്കുന്ന ഒരു മഞ്ഞ നിറം പിടിച്ചേക്കുന്നത്. അല്ലാതെ വേറെ രോഗങ്ങളൊന്നും പീസ് ലില്ലിക്ക് ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് പോട്ടിംഗ് മിക്സിലാണ്. നമ്മൾ പോട്ടിംഗ് മിക്സ് കൊടുക്കുമ്പോൾ നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന അങ്ങനത്തെ ഒരു പോട്ടിംഗ് മിക്സിൽ നമുക്ക് പീസ് ലില്ലി നടാം കേട്ടോ. സാധാരണ മണ്ണും ചാണകപ്പൊടിയും കമ്പോസ്റ്റും ഒക്കെ പിന്നെ മണലും ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് വെർമിക്കുലേറ്റും പെർലൈറ്റും ഒക്കെ എല്ലാവർക്കും ഇപ്പം അവൈലബിൾ ആണെന്ന് വരില്ല. അത് കാരണം നമുക്ക് വേണമെങ്കിൽ ഇൻഡോറൊക്കെ വെക്കുമ്പോൾ നമുക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ പെർലൈറ്റൊന്നും ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഇപ്പം നമ്മളെല്ലാവരും പ്ലാന്റ് ഇടുമ്പോൾ ഒത്തിരി പേര് ഉപയോഗിക്കുന്ന നമ്മൾ ഉമ്മി ഉപയോഗിക്കാറുണ്ട്. അത് നല്ലതാണ് ഈ പീസ് ലില്ലിക്കും അത് നല്ല പെട്ടെന്ന് വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പം നമുക്ക് മണ്ണും മണലും ചാണകപ്പൊടിയും ഈ ഉമ്മിയും ഒക്കെ ചേർത്തൊരു പോട്ടിംഗ് മിക്സിൽ നമുക്ക് നട്ടു കൊടുക്കാം.
പിന്നെ ഇന്നത് ഇന്ന ഒരു ഇത് പോട്ടിംഗ് മിക്സ് വേണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടമാണ്, നമ്മൾ വളർത്തുന്നതിനനുസരിച്ച് ഓരോ പ്ലാന്റും നമ്മൾ വളർത്തിയാണ് അതിൻ്റെ പോട്ടിംഗ് മിക്സിനെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം മെയിനായിട്ട് പറയുകയാണെങ്കിൽ വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന ഒരു പോട്ടിംഗ് മിക്സ് ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വളത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, സൺലൈറ്റും പറഞ്ഞു. സൺലൈറ്റ് നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും വെക്കാൻ പറ്റുന്ന പ്ലാന്റാന്ന് പറഞ്ഞു. ഇത്രയൊക്കെയുള്ള പീസ് ലില്ലീൻ്റെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഒച്ച് ഉണ്ടെന്ന് പറഞ്ഞു. ഒച്ചിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് രാത്രിയാകുമ്പോൾ വന്നിട്ട് ഈ ഒച്ചിനെയൊക്കെ കണ്ട് പിടിച്ച് ഉപ്പിനകത്തൊക്കെ ഇട്ട് നശിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്നു തോന്നുന്നു ഒച്ചിനെ നശിപ്പിക്കാനുള്ള മരുന്നുകളൊക്കെ കിട്ടുന്നു തോന്നുന്നു കേട്ടോ. നമ്മുടെ ചെറിയ പൂക്കളുണ്ടാകുന്ന പീസ് ലില്ലി, ഇതിൽ നിറയെ പൂക്കളും തൈകളും ഒക്കെ പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. ചട്ടി നിറഞ്ഞ് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ചട്ടി നിറഞ്ഞ് തൈകൾ ഉണ്ടാക്കി കിട്ടുന്നൊരു പ്ലാന്റാണ് പീസ് ലില്ലി. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ചെടി ഉണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ആദ്യമേ പറഞ്ഞായിരുന്നു പീസ് ലില്ലി നല്ലൊരു എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് ആണ്. നാസ അംഗീകരിച്ച പ്ലാ പത്ത് പ്ലാന്റുകളിൽ ഒന്നാണ് പീസ് ലില്ലി. അതുകൊണ്ട് നമുക്ക് ഷുവറായിട്ടും ഇൻഡോർ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. പിന്നെ നല്ലപോലെ നമ്മൾ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുവാണെങ്കിൽ അതിനനുസരിച്ച് നിറയെ പൂക്കളും ഉണ്ടാവും കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ പീസ് ലില്ലീൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റണ നല്ലൊരു പ്ലാന്റാണ് പീസ് ലില്ലി. പീസ് ലില്ലി വളർത്തുവാണെങ്കിൽ പേര് പോലെ തന്നെ നമുക്ക് പീസും സമാധാനവും ഇതൊക്കെ ഉണ്ടാകും എന്നാണ് വിശ്വാസം. അപ്പം എല്ലാവരും പീസ് ലില്ലി വളർത്തി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോലെ ഒപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.